ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ട്രാൻസ്ഫർ ലോബിയിങ് നടത്താൻ മാത്രം പൊട്ടൻഷ്യലുള്ള ആരാധക വൃന്ദം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേര് ഉയർത്തി പറയാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവിടെ ഈസ്റ്റ് ബംഗാളിനും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും അത്തരത്തിലുള്ള ആരാധകരുടെ ഒരു അടിത്തട്ടിലെ ബന്ധം ഉണ്ടെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഗാലറിയിൽ വന്ന് ഉത്തേജിപ്പിച്ച് ലോബിയിങ് നടത്തുന്നത് പോലെ വേറെ ആരെ കൊണ്ടും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ അവസാനത്തെ ഹോം മത്സരം ഇന്നലെ ഈസ്റ്റ് ബംഗാളിനെതിരെ കൊച്ചിയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഗാലറിയിൽ നിന്നും ഒരു ടിഫോ ഉയർന്നിട്ടുണ്ടായിരുന്നു. Dimi is our diamond, Dimitrios Diamantakos ഞങ്ങളുടെ വജ്രമാണ് എന്നായിരുന്നു ആ ഒരു ടിഫോയിൽ പറഞ്ഞിരുന്നത്. അതിനോടൊപ്പം ഉയർന്ന ചാന്റുകൾ എക്സ്റ്റെൻഡ് ദിമീസ് കോൺട്രാക്ട്, ദിമിയുടെ കോൺട്രാക്ട് വർദ്ധിപ്പിക്കണം അല്ലെങ്കിൽ ദിമിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചാന്റുകൾ ഗാലറിയിൽ നിന്നും മുഴങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് നേരെയുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു സന്ദേശവും നിർദ്ദേശവും ഒക്കെയാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ ടീമിനെ മൊത്തത്തിൽ ദിമി ചുമലിലേറ്റ് നടത്തുന്നൊന്നും പറയുന്നില്ല. പക്ഷേ ടീമിന്റെ അഭിമാനത്തിനെ സംരക്ഷിക്കുന്നത് ദിമിയുടെ വിയർപ്പ് തുള്ളികൾ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒറ്റയാനെ പോലെ എതിരാളികളുടെ ഗോൾമുഖം വിറപ്പിക്കാൻ ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കൊണ്ട് കഴിയുന്നുണ്ട്. ആ ദിമിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ആരാധകർ തന്നെ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുകയായിരുന്നു ഇന്നലെ ചെയ്തത്. ദിമി is our diamond എന്ന ആ ഒരു ടിഫോയും ദിമിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് അതിശക്തമായിട്ട് ഉയർന്ന ചാന്റും ആരാധകർ മാനേജ്മെന്റിന് നൽകുന്ന നിർദ്ദേശവും സന്ദേശവും ഒക്കെ തന്നെയാണ്. മാനേജ്മെന്റ് അനുകൂലമായിട്ടുള്ള നടപടി എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും വലിയ ഒരു പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഒരു ലോബിയും ദിമിക്ക് വേണ്ടി ഉണ്ടാവുമ്പോൾ മാനേജ്മെന്റിന് അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because Kerala Blasters എന്ന് പറയുന്ന ക്ലബ്ബ് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത് ആരാധകരുടെ പേരിലാണ്. സോ ആരാധകരെ ഇനിയും നിസ്സാരരായി കണ്ടു കഴിഞ്ഞാൽ ആരാധകർ പോലും കൈവിടുന്ന അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തുന്നത് കൊണ്ട് ദിമിയെ നമ്മൾ പിടിച്ചു വെക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ഈ ആർട്ടിക്കിളിനകത്ത് Aavesham CLUB ഇന്റെ ആർട്ടിക്കിളിനകത്ത് കാണുന്നുണ്ട് ദിമി പോവും അങ്ങനെയൊക്കെ. അതേതെങ്കിലും പിള്ളേർ എഴുതി വിടുന്നതാണ്, അതിനകത്ത് വെച്ച് നിങ്ങൾ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് നമ്മളൊരു ഫ്രീ റൈറ്റേഴ്സ് പ്ലാറ്റ്ഫോമാണ്, നിങ്ങൾക്ക് വേണമെങ്കിലും വന്ന് എഴുതിയിട്ട് പോകാം. അത് നമ്മളൊരു ക്രെഡിബിൾ ആർട്ടിക്കിളായിട്ടൊന്നും കാണുന്നില്ല. നിങ്ങൾക്ക് വേണം വേണമെങ്കിലും ക്രെഡൻഷ്യൽസ് തരാം, നിങ്ങൾക്ക് വന്ന് എഴുതിയിട്ടിട്ട് പോകാം. അപ്പം ജസ്റ്റ് നമ്മൾ എഴുതിക്കൊണ്ടിരുന്ന ഒരു സംഭവം ഇങ്ങനെ നിലനിന്ന് പോകുന്നു എന്നേ ഉള്ളൂ. അപ്പം അതിനെ നമ്മൾ ആധികാരികമായിട്ട് എടുത്ത് വെക്കേണ്ട കാര്യമില്ല എന്നുകൂടി ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.